എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. എന്നോട് കുറച്ച് ദിവസമായിട്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, എല്ലാവരുടെ വീഡിയോയിലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, നിൻ്റെ വീഡിയോയിൽ മാത്രം എന്താ നീ സബ്സ്ക്രിപ്ഷൻ്റെ കാര്യം പറയാത്തത്, നീ എന്താ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തത് എന്ന് പല ദിവസങ്ങളായിട്ട് പല ആൾക്കാരും എന്നോട് ചോദിക്കട്ടായി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു മറുപടി, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവർ ഒന്നുകിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാത്തവരായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോകൾ കാണുന്നവരായിരിക്കും. അപ്പോൾ അവരെനിക്ക് തന്ന മറുപടി എന്ന് പറയുന്നത് അങ്ങനെയല്ല, നമ്മുടെ മലയാളികൾ പ്രത്യേകിച്ച് ചോദിച്ചാൽ എന്തും വാരിക്കോരി കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ മാത്രമേ പലരും ചെയ്യുള്ളൂ എന്ന് അവരെന്നോട് പറയുണ്ടായി. അതുകൊണ്ട് ഞാനും സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയാൻ പോവുകയാണ്. ഏകദേശം ഒരു വർഷമായി നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 2700ഓളം സബ്സ്ക്രൈബേഴ്സാണ് ഇതുവരെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കൂട്ടണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒന്നുമില്ലേലും ചോദിച്ചിട്ടല്ലേ അങ്ങോട്ട് ചെയ്യുന്നേ, ആർക്കും ഒരു നഷ്ടമില്ലാത്തൊരു കാര്യമല്ലേ ഒരു സബ്സ്ക്രിപ്ഷൻ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ it's me Lichuzz Kochikkari Achayathi എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു ലേഡിയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്കായി ഞാൻ പറയാം, കുറച്ച് കാലങ്ങളായിട്ട് ഇവരൊരു പജേറോ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്. വണ്ടികളെല്ലാം സെക്കൻഡ് സെയിൽ ചെയ്യുന്ന ഒരു ലേഡിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവരുടെ ഒരു പജേറോ, ഒരു യെല്ലോ കളർ pajero മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. ആദ്യം ഇവരെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ 10,000 രൂപയുടെ ലോട്ടിന്റെ പരിപാടിയും കൊണ്ട് വന്നു. ആദ്യം ഇവർ വന്നത് 10,000 രൂപയുടെ 100 കൂപ്പൺ പോലത്തെ പരിപാടിയുമായിട്ടായിരുന്നു. അതായത് നിങ്ങളുടെ കയ്യിൽ 10,000 രൂപയുണ്ടെങ്കിൽ ഈ 10,000 രൂപ അവർക്ക് കൊടുത്താൽ നിങ്ങളുടെ പേര് അവർ ആഡ് ചെയ്യും. അങ്ങനെ 100 പേര് 10,000 രൂപ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇവരതിനെ ലോട്ടിടും. ലോട്ടിട്ടിട്ട് ആരെയാണോ സെലക്ട് ചെയ്യുന്നത് അവർക്ക് ഈ പജേറോ കൈമാറും. ഇതായിരുന്നു അവരുടെ ആദ്യത്തെ തട്ടിപ്പ് പരിപാടി. പക്ഷേ ആരും അങ്ങനെ കാശ് കൊടുത്തില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇവരത് സെയിലിന് വെച്ചു. 10 ലക്ഷം രൂപയാണ് അതിൻ്റെ വില പറഞ്ഞിരുന്നത്. അപ്പോഴും ആരും വാങ്ങാൻ ചെന്നില്ല. മൂന്നാമത് 6,80,000 രൂപ വിലയിട്ടിട്ട് സെയിലിന് വന്നു. അപ്പോഴും ആരും വാങ്ങാൻ ചെന്നിട്ടില്ല. ഇതുവരെയും ആ വണ്ടി വിറ്റു പോയിട്ടില്ല. അതിന് കാരണം ഈ വണ്ടി ഒരിക്കൽ മറിഞ്ഞ വണ്ടിയാണ്, കണ്ടം തുണ്ടമായ വണ്ടിയാണ്, അത് എല്ലാവർക്കും അറിയാം. ആ വണ്ടിയും എടുത്തിട്ടാണ് ഇവർ സെയിലിന് വേണ്ടി വന്നത്. നമ്പർ 1 ഉടായ്പാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വണ്ടിയുടെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് പർപ്പിൾ കളറാണ്. അത് അവരും പറയുന്നുണ്ട്, എൻ്റെ വണ്ടിയുടെ കളർ പർപ്പിൾ ആയിരുന്നു. അത് സെക്കൻഡ് ഓണർ അദ്ദേഹത്തിന് ആ പർപ്പിൾ കളർ ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ കളർ മാറ്റിയതാണ് ഇപ്പോഴത്തെ യെല്ലോ കളർ എന്നൊക്കെയാണ് അയമ്മ പറയുന്നത്. നമുക്ക് എന്തായാലും അവരുടെ ഒരു വീഡിയോ കാണാം. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ച കാര്യമാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് ഈ സബ്ജക്ട് വീണ്ടും എടുക്കുന്നു ചോദിച്ചാൽ, ഇവർ ഈ പർപ്പിൾ കളറിന്റെ വിഷയം പറയുന്നുണ്ടല്ലോ. അതായത് നേരത്തെ പർപ്പിൾ ആയിരുന്നു, സെക്കൻഡ് ഓണറുടെ കയ്യിലേക്ക് ഈ വണ്ടി വന്നതിന് ശേഷം കളർ മാറ്റിയതാണ് ഇപ്പോഴത്തെ യെല്ലോ എന്ന് പറയുന്നു. ഒരു വണ്ടിക്ക് കളർ ചേഞ്ച് ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് അത് RTO ഓഫീസിൽ അറിയിക്കുകയും വേണം, ഇവരുടെ RC ബുക്കിൽ അത് മാറ്റുകയും വേണം. അങ്ങനെയാണ് നിയമം പറയുന്നത്. പക്ഷേ ഇവരുടെ വണ്ടിയുടെ കളർ മാറ്റി എന്നുള്ളത് RC ബുക്കിലോ RTOയുടെ സൈറ്റിലോ ഒന്നും വന്നിട്ടില്ല. അവിടെ ഇപ്പോഴും ആ പഴയ പർപ്പിൾ കളർ തന്നെയാണ് കാണിക്കുന്നത്. എനിവേ, നമുക്ക് ഇവരുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നെ ഇൻസ്റ്റഗ്രാമിൽ 10,000 ഫോളോവേഴ്സ് ഉള്ളപ്പോൾ മുതൽ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട് എന്നെ ഇപ്പോഴും. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും ഞാൻ റീസെന്റ് ഒരു ക്വാളിസ് ഞാൻ പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പൊ ഒരു 2 വീക്സ് കഴിഞ്ഞിട്ട് എന്റെ കയ്യിലേക്ക് ആ വണ്ടി വരത്തുള്ളൂ. ഇപ്പൊ നിലവിൽ പക്ക ഒരു സ്ക്രാപ്പ് കണ്ടീഷനിലാണ് വണ്ടി ഇപ്പൊ നിലവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിക്കാൻ കൊണ്ടുപോയി ഇട്ടേച്ച വണ്ടിയാണ് ഞാൻ എടുത്ത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് വളരെ ചീപ്പ് റേറ്റിൽ തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നതും അത് വേറൊരു കാര്യം. അപ്പൊ നിലവിൽ ഇപ്പൊ ആ ഒരു വണ്ടിയുടെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ കളറാണ്. പക്ഷെ ആ വണ്ടി എന്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ വണ്ടിയുടെ കളർ മാറ്റും. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ വണ്ടി. കാരണം ഈ വണ്ടിയുടെ ഫസ്റ്റ്, ഇതിപ്പോ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഫസ്റ്റ് ഓണർ എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ആദ്യത്തെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി പെർപ്പിൾ കളറായിരുന്നു. അപ്പൊ നിലവിൽ ഇപ്പോഴത്തെ ഈ ഓണറിന്റെ കയ്യിലേക്ക് ഈ വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് വണ്ടിയുടെ കളർ മാറ്റണമെന്ന് തോന്നി. പുള്ളി അപ്പൊ അത് ഒരു യെല്ലോ കളറിലേക്ക് ആക്കി. അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ?
അതൊരു തെറ്റുമല്ല, കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട കളർ നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷേ അത് RTOനെ ഇൻഫോം ചെയ്യണം. ഈ ഒരു കാര്യം നിയമമാണ്. അതിവിടെ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പ്രൂവ് ചെയ്യാൻ പോവുകയാണ്. ഇവർ പറയുന്ന അടുത്ത കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
നമ്മള് കളർ മാറ്റിയിട്ട് RC ബുക്കിൽ നമ്മളത് മാറ്റിക്കഴിഞ്ഞാൽ വേറെ വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ.
RC ബുക്കിൽ മാറ്റിക്കഴിഞ്ഞാൽ വേറെ വിഷയമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ മാറ്റിയിട്ടുണ്ടോ? അതാണ് നമ്മുടെ ചോദ്യം. മാറ്റിയിട്ടില്ല. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വണ്ടിയുടെ നമ്പർ KL 07 BK 2345 എന്നാണ്. തേർഡ് ഓണറാണ്. ഇവർ പറയുന്നത് സെക്കൻഡ് ഓണറുടെ കയ്യിൽ വന്നപ്പോഴാണ് കളർ മാറ്റിയെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിരിക്കുന്നത് തേർഡ് ഓണറാണ്. That means second ഓണറുടെ കയ്യിൽ നിന്ന് ഇത് അടുത്ത ആളിലേക്ക് വന്നു കഴിഞ്ഞു. Mitsubishi Pajero, registration date 20 June 2009 model, registration number KL 07 BK 2345, colour deer purple. ഇതാണ് അതിന് ഇപ്പോഴും കൊടുത്തേക്കുന്ന കളർ. ഇപ്പോഴും RC ബുക്കിൽ അല്ലെങ്കിൽ RTOയുടെ സൈറ്റിൽ ഇപ്പോഴും ഡീർ പർപ്പിൾ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ചെയ്തിട്ടില്ല. പിന്നെ ഇവരെങ്ങനെയാണ് ഈ വണ്ടി റോഡിലിറക്കി ഓടിക്കുന്നത്? ഈ ഒരു ഒറ്റ കാര്യം തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒരു കുറേ ദിവസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വീഡിയോകൾ ഇടുന്നുണ്ട്, പലരെയും വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ ഇവരത് ഇല്ലീഗലായിട്ടാണ് ഈ വണ്ടി കൊണ്ട് നടക്കുന്നത്. പർപ്പിൾ കളറായിരുന്ന വണ്ടി കളർ മാറ്റി യെല്ലോ ആക്കിയപ്പോൾ അത് ബന്ധപ്പെട്ടവരെ അറിയിക്കാതെയാണ് കൊണ്ട് നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ഇവരൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് വധഭീഷണിയുണ്ട്. ഇവർ മുൻപ് വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിലുള്ള ആളുകൾ ഗുണ്ടകളെ വിട്ടിട്ട് ഇവരുടെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇതാണ് അവസ്ഥ. തല്ലാൻ ആളൊക്കെ ഇട്ട് വന്നേക്കണേണ്. രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങണ വന്നോന്നൊക്കെ പറയണ. ദേ എൻ്റെ അമ്മ ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കണേ. ഭീഷണി.
രണ്ട് വണ്ടികൾ സ്റ്റാർട്ടായി കിടക്കുന്നു. അതും റോഡിന്റെ കുറച്ചും കൂടെ മാറിയിട്ടാണ്. അവിടെ അത് ആ വണ്ടിക്കകത്ത് ആൾക്കാർ ഇറങ്ങുന്നില്ല, ഇറങ്ങിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവരെ ഭീഷണിപ്പെടുത്തുന്നതാണ് പറയുന്നത്. ഇനി ഇതിന്റെ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഷെയർ ചെയ്തപ്പോൾ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ വീഡിയോ പണ്ട് ഇവർ മുൻപ് എപ്പോഴോ ഒരു സമയത്ത് ഇതുപോലെ തന്നെ ഒരു പ്രശ്നം എന്തോ ഉണ്ടായ സമയത്ത് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണെന്നും പറഞ്ഞിട്ട് നമുക്ക് ആ കമന്റ് ഒന്ന് കണ്ടിട്ട് വരാം. കമന്റ് എന്ന് പറഞ്ഞാൽ മൊത്തം തെറിയാണ്, അത് വേറെ വിഷയം. ഇത് മുൻപ് എപ്പോഴോ പോസ്റ്റ് ചെയ്തതാണല്ലോ, സെയിം ഇഷ്യൂ. സെയിം ഇഷ്യൂ ആണെങ്കിൽ ഇവരിത് ഇപ്പോഴും വീണ്ടും പോസ്റ്റ് ചെയ്തിട്ട് ഷോറൂംകാർ ആളെ വിട്ടാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതും ജസ്റ്റ് വൺ ഡേ ബാക്ക്, ഒറ്റ ദിവസം മുൻപാണ് ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഓ, വല്ലാത്ത അക്രമമായി പോയി. ഉടനെ റിപ്ലൈ കൊടുത്തേക്കുന്നത് ഗിഫ്റ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ട് വന്നവർക്ക് എന്ന് പറഞ്ഞിട്ട്. പണ്ട് ഈ വീഡിയോ വേറെ ഇഷ്യൂ പറഞ്ഞിട്ടിട്ട് കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഈ ഇഷ്യൂ ആയോ? എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പൊളിയാണല്ലോ ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. ഇത് പണ്ടത്തെ വീഡിയോ അല്ലേ കള്ളി, വേറെ ആരുടെയോ വീഡിയോ, നീയൊക്കെ ആരെ അടി പൊട്ടൻ കളിപ്പിക്കാൻ നോക്കുന്നത്? ഇതും കൂടി ആയപ്പോൾ തികഞ്ഞു. ഈ വീഡിയോ നീ കല്യാണ വർക്ക് ചെയ്ത് കൊടുത്ത് ചപ്പോൾ ചോദിക്കാൻ വന്ന കേസ് അതിപ്പോൾ നേരെ അവർക്കെതിരെ തിരിക്കുന്നു. കൊള്ളാം, പഠിച്ച കള്ളിയാണിവർ. പഴയ വീഡിയോ പൊക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ. പൊറോട്ട ഇഷ്ടമാ എന്ന് വെച്ച് ഒരുമാതിരി പൊറോട്ട നാടകം കളിക്കല്ലേ. ഈ വീഡിയോ 1 ഇയർ മുന്നേ ഫേസ്ബുക്കിൽ കണ്ട ഞാൻ കോൺസ്പിറസി ആണല്ലോ. പെണ്ണും പിള്ള ഉരുണ്ടുരുണ്ട് എങ്ങോട്ടാ? ഇതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഈ ഉരുണ്ടുരുണ്ട് എങ്ങോട്ടാ? ഓരോ ദിവസം ഓരോ വീഡിയോയിൽ വന്ന് നന്നായിട്ട് നന്നായിട്ട് അയമ മെഴുകുന്നുണ്ട്. എന്താണ് ചേച്ചി? kochi യിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, അവരെയും കൂടി പറയിപ്പിക്കാൻ വേണ്ടി ആ പേര് കളയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ലേശം ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, അത് ക്ലീശയായി പോകും. നിങ്ങൾക്ക് അത് ഇല്ലാന്ന് മനസ്സിലായി. ഒട്ടും ലെവൽ ലേശം ഉളുപ്പെന്ന് പറയുന്ന സാധനം അടുത്തൂടെ പോലും പോയിട്ടില്ല. ഉണ്ടെങ്കിൽ ഇമാതിരി ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയായിട്ട് വരില്ല. ഇതിന് മുൻപ് ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, ഇവര് ഒരു മാസം ഇവർക്ക് 2 ലക്ഷം രൂപ സമ്പാദിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നാണ് ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു മാസം 2 ലക്ഷം രൂപ ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും. അത് ആരെ കൊന്നിട്ടാണെങ്കിലും ആരെ പറ്റിച്ചിട്ടാണെങ്കിലും അവരത് ഉണ്ടാക്കിയിരിക്കും. ആ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊച്ചിക്കാരുടെ വില കളയാൻ വേണ്ടി, കൊച്ചിക്കാരുടെ പേര് കളയാൻ വേണ്ടി ആദ്യം പോയിട്ട് ആ കളർ മാറ്റി. നിങ്ങളുടെ പജേറോയുടെ കളർ ഡീർ പർപ്പിൾ ഡീർ, ആ കളർ ആദ്യം മാറ്റി. ആ കളർ മാറ്റിയിട്ട് നിങ്ങൾ വന്ന് സംസാരിക്കുക. അപ്പോൾ നിയമത്തെ നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാം. ഇത് നിയമത്തെ ബഹുമാനിക്കുന്നില്ല, നാട്ടുകാരെയും വിലയില്ല, ഇനി വീട്ടുകാരെ വിലയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അത് നമ്മൾ വീട്ടിൽ പോയി അന്വേഷിക്കാറില്ലല്ലോ. നമ്മളിങ്ങനെ ഈ സോഷ്യൽ മീഡിയ കാണുന്ന വിഷയങ്ങളാണല്ലോ സംസാരിക്കുന്നത്. ഇമ്മാതിരി പഠിച്ചൊരു, ഞാൻ ആ വാക്ക് പറയുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഇമ്മാതിരി ആൾക്കാരുടെ അടുത്ത് ദയവ് ചെയ്ത് വണ്ടി വിൽക്കാനൊന്നും പോയേക്കരുത്. നന്നായിട്ട് വഹിച്ച് കൈ തരും. അബദ്ധവശാൽ പോലും ഇവരുടെ മുന്നിൽ പോയി ചാടിക്കളയരുത്. നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ ആ വിവരം കമന്റ് ബോക്സിൽ എഴുതുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നേ, ആർക്കും ദോഷമില്ലാത്തൊരു ഉപകാരമല്ലേ, ചെയ്തേക്ക്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.